എയർ ഇന്ത്യ വിമാന അപകടവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റിലേക്കാണ്. നമുക്കറിയാവുന്ന പോലെ ആ അപകടത്തിൽ നിന്ന്, ആ വിമാന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടയാളാണ് വിശ്വാസ് കുമാർ രമേശ്. അദ്ദേഹം ഇപ്പോൾ ആശുപത്രി വിട്ടിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം വിശ്വാസിനെ ഗാന്ധിനഗറിലെ ലീല ഹോട്ടലിലേക്കാണ് മാറ്റിയത്. ദുരന്ത സ്ഥലത്ത് നിന്ന് ഇന്നലെയും രണ്ട് ശരീരഭാഗങ്ങൾ ലഭിച്ചു. രഞ്ജിതയുടെ ഡി എൻ എ മാച്ച് ഫലം ഇന്ന് വരുമെന്നാണ് സൂചന. സിവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പ്രദേശവാസിയായ ഒരു സ്ത്രീ കൂടി മരിച്ചു എന്ന സങ്കടകരമായ ഒരു വാർത്ത കൂടിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിന്നും ശരത്ലാൽ പറഞ്ഞു തരും എന്താണ് പുതിയ അപ്ഡേറ്റ് എന്ന്. ശരത്ത്, ഗുഡ് മോർണിംഗ്. ഈ പറഞ്ഞ പോലെ അഹമ്മദാബാദ് വിമാന ദുരന്തം, അതിന്റെ പുതിയ അപ്ഡേറ്റ് എന്താണ്? ഇപ്പോൾ ശരീരഭാഗങ്ങളൊക്കെ ലഭിക്കുന്നു, വീണ്ടും ലഭിക്കുന്നു എന്ന വിവരങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോഴും ആ പ്രദേശത്ത്, ദുരന്ത പ്രദേശത്ത് ഇപ്പോഴും തിരച്ചിലുകളൊക്കെ നടക്കുകയാണോ? ഒരുപാട് ഏജൻസികൾ കൂടി, ഇപ്പം യു എസിന്റെയും ബ്രിട്ടന്റെയും ഒക്കെ ഏജൻസികൾ കൂടി നമുക്കിപ്പം കൈകോർത്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു അന്വേഷണം എങ്ങനെ പോകുന്നു? ആ ഒരു റിസൾട്ടൊക്കെ കിട്ടാൻ, ആ ഒരു അന്വേഷണ പുരോഗതി റിപ്പോർട്ടൊക്കെ കിട്ടാൻ, എന്തെങ്കിലുമൊക്കെ പരാമർശങ്ങളൊക്കെ ലഭിക്കാൻ ഇനി എത്ര കൂടി കാത്തിരിക്കണം? രഞ്ജിതയുടെ ഡി എൻ എ ഫലം, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ. ഒപ്പം ഇതിനൊക്കെ പുറമെ ഏറ്റവും പ്രധാനമാണ് നമ്മൾ ഈ വിമാന അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട രമേശ് കുമാർ വിശ്വാസ് എന്ന ആ മിറാക്കിൾ മാൻ, അദ്ദേഹം ആശുപത്രി വിട്ടു എന്ന വിവരങ്ങൾ കൂടിയുണ്ടല്ലോ. പറയാം.
Good morning Sethulakshmi. അത് തന്നെയാണ് വളരെ ആശ്വാസകരവും അത്ഭുതകരമായ ഒരു വാർത്ത തന്നെയാണ്. ഏക വ്യക്തി ഇത്രയും ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരിൽ നാൽപ്പത്തിരണ്ട് പേരിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ട രമേശ്, വിശ്വാസ് കുമാർ രമേശ് ഇന്നലെ രാത്രിയോടെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. നേരെ അദ്ദേഹത്തെ പോലീസ് സംരക്ഷണയിൽ തന്നെ അദ്ദേഹത്തെ ലീല ഗാന്ധിനഗറിലെ ലീല ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം ഡാൻ ദ്വീപ് നിവാസിയാണ്, ഗുജറാത്തിലെ ദ്വീപ് നിവാസിയാണ് ഇദ്ദേഹം രമേശ്. അദ്ദേഹത്തിനെ നേരെ അവിടത്തേക്ക് പോകുന്നതിന് പകരം അന്വേഷണ ഏജൻസികൾക്ക് കൂടുതൽ വിവരം ചോദിച്ചറിയാൻ വേണ്ടി അദ്ദേഹത്തെ ഗുജറാത്ത് സർക്കാരിൻ്റെ പോലീസിൻ്റെ ആതിഥേയത്തിൽ തന്നെ അദ്ദേഹത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലായ ഗാന്ധിനഗർ ലീല പാലസിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതിന് ഇതിന് ശേഷം കൂടുതൽ അന്വേഷണ ഏജൻസികൾ, ബോയിങ്, അതേപോലെ തന്നെ അമേരിക്കൻ ഫെഡറൽ ഏജൻസികളടക്കം ഇദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് ലഭിക്കുന്നത്. ഇതിനിടെ ഇന്നലെ ഇന്നലെ വൈകിട്ടോടെ തന്നെ പ്രദേശവാസിയായ ഒരു സ്ത്രീ കൂടി സിവിൽ ആശുപത്രിയിൽ നിന്ന് മരണപ്പെട്ടു. I C യുവിലായിരുന്ന ഇവരുടെ ഇവരുടെ മരണം ഇന്ന് രാവിലെയാണ് സ്ഥിരീകരിച്ചത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, തിരച്ചിലിനിടയിൽ ഇന്ന് ഇന്നലെയും ഇന്നുമായിട്ട് രണ്ട് ശരീരഭാഗങ്ങൾ കൂടി ലഭിച്ചിരുന്നു. ഒരു കൈ, ഒരു പുരുഷന്റെ കൈയും ഒരു സ്ത്രീയുടെ പാദവുമാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് തെരച്ചിൽ സംഘം പറയുന്നത്.
ശരി,
സേതുലക്ഷ്മി, ഏതായാലും തെരച്ചിൽ തുടരുന്നു.
ഓക്കെ,
മരണ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നാണ് ഇതുപോലെ നമുക്ക് കാണിക്കുന്നത്. അതുപോലെ തന്നെ രഞ്ജിതയുടെ
ശരി ശരി വ്യക്തമാണ് ശരത്ത്. ശരത്ലാലാണ് അഹമ്മദാബാദിൽ നിന്ന് തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അവിടെ തിരച്ചിലൊക്കെ ഇപ്പോഴും തുടരുകയാണ്. ഒരു സ്ത്രീയുടെ മരണം കൂടി ഈ അവിടെ രേഖപ്പെടുത്തിയതിനൊക്കെ പുറമെ ദേ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ രക്ഷപ്പെട്ട, ഈ വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആ മിറക്കിൾ മാൻ, അദ്ദേഹം ആശുപത്രി വിട്ടിരിക്കുന്നു. അദ്ദേഹം ആരോഗ്യവാനായി വരുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമല്ലേ? രമേശ് കുമാർ വിശ്വാസ് വിവരങ്ങൾ നൽകുകയായിരുന്നു ശരത്ലാൽ.